നമുക്ക് ഈ ഉണക്ക നെത്തോലി വെച്ചൊരു ചമ്മന്തി തയ്യാറാക്കിയാലോ? അപ്പോൾ തയ്യാറാക്കാം. കുറച്ച് തേങ്ങ, കാന്താരി, ഇഞ്ചി, കൊച്ചുള്ളി, കറിവേപ്പില, വറ്റൽമുളക്, ഉപ്പ്, പിന്നെ കുറച്ച് പിഴുപുളിയും കൂടെ വേണം. ഞാൻ ഇതിനകത്തോട്ട് എടുത്ത് വെച്ചില്ല. ചമ്മന്തി തയ്യാറാക്കുമ്പോൾ നമുക്ക് എടുക്കാവേ. ആദ്യം തന്നെ നമുക്ക് ഈ ഉണക്ക നെത്തോലി നല്ലതുപോലെ തലയൊക്കെ കളഞ്ഞൊന്ന് നല്ല വൃത്തിയാക്കി എടുക്കാവേ. അതിന് ശേഷം നമ്മുടെ ഗ്യാസിലോട്ട് ഒരു പാത്രം വെച്ച് ഈ വറ്റൽമുളകൊന്ന് നമുക്ക് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. വറ്റൽമുളക് മൂത്ത് വരുമ്പോഴത്തേന് നമുക്ക് നെത്തോലി ഇട്ട് കൊടുത്ത് നെത്തോലിയും കൂടെ നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാവേ. നല്ലൊന്ന് വറുത്തെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ മിക്സിയുടെ ജാറിലോട്ട് ഈ ഉണക്ക നെത്തോലി വറുത്തതും വറ്റൽമുളക് വറുത്തതും കൂടെ നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് കൊച്ചുള്ളിയും നമ്മുടെ കാന്താരി, തേങ്ങ, ഉപ്പ്, പിഴുപുളി, കറിവേപ്പില ഇവയെല്ലാം കൂടി ഇട്ട് നല്ലതുപോലെ അടിച്ചെടുക്കാം. പിന്നെ അരപ്പ് നിങ്ങളുടെ ആ ഒരു ആവശ്യത്തിനനുസരിച്ച് വേണം അരച്ചെടുക്കാനായിട്ട്. പിന്നെ ഞാനിത് ഇവിടെ വന്നതിന് ശേഷമാണ് കഴിച്ചിട്ടുള്ളത് കേട്ടോ. എൻ്റെ നാട്ടിലൊന്നും ഇങ്ങനെ ഉണക്കമീൻ ഉണക്ക നെത്തോലി വെച്ച് ചമ്മന്തി പൊടിക്കാറില്ല. ഞാനിവിടെ വന്നതിന് ശേഷം ഇങ്ങനെ കഴിച്ചിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്, അടിപൊളി. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ.